ഹലോ, എല്ലാവർക്കും ലെച്ചൂസ് the വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് തുളസിയെ പറ്റിയാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും കാണപ്പെടുന്ന സസ്യമാണ് തുളസി. ധാരാളം ഔഷധ ഗുണമുള്ള സസ്യമായതിനാൽ ആയുർവേദ ചികിത്സയിൽ പ്രധാന സ്ഥാനവുമുണ്ട് തുളസിക്ക്. ഹൈന്ദവ വിശ്വാസത്തിൽ വളരെ പവിത്രമായി കാണുന്ന തുളസിക്ക് ജ്യോതിഷ പ്രാധാന്യം കൂടിയുണ്ട്. കരിനീല തണ്ടും കരിഞ്ഞ നീല കലർന്ന പച്ച ഇലകളുമുള്ള കൃഷ്ണ തുളസി, വെള്ള കലർന്ന പച്ച തണ്ടുകളും പച്ച ഇലകളുമുള്ള രാമതുളസി എന്നിങ്ങനെ പ്രധാനമായും രണ്ട് തരത്തിലാണ് തുളസിച്ചെടി കണ്ടുവരുന്നത്. അര മീറ്റർ മുതൽ ഒരു മീറ്റർ വരെ ഉയരത്തിൽ തുളസിച്ചെടി വളരും. ധാരാളം ശാഖോപശാഖകളോടെയാണ് തുളസി കാണപ്പെടുന്നത്. ഇവയുടെ പുഷ്പങ്ങൾക്ക് ഇരുണ്ട നീലയോ പച്ചയോ നിറമായിരിക്കും. മഞ്ഞയോ ചുവപ്പോ ആണ് വിത്തുകളുടെ നിറം. തുളസിയുടെ ഇല, പൂവ്, വേര് എന്നിവയാണ് ഔഷധയോഗ്യമായ ഭാഗം. ലെച്ചൂസ് the വേൾഡിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.